Hi all, welcome to Football Arena. Manchester United ഇന്റെ അർജന്റീൻ യുവ സൂപ്പർ താരമായ അലജാൻഡ്രോ Garnacho ക്ലബ്ബ് വിടുകയാണ് എന്നത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. നമുക്കറിയാം, റൂബൻ അമോറിമിന് താല്പര്യമില്ലാത്ത താരമാണ് Garnacho. ക്ലബ്ബ് വിട്ട് പുറത്തു പോകാൻ അമോറിം തന്നെ ഗർനാച്ചോയോട് ആവശ്യപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു ക്ലബിനെ കണ്ടെത്താൻ ഗർനാച്ചോക്ക് കഴിഞ്ഞിട്ടില്ല. ഏതായാലും നിലവിലെ സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ചെൽസിക്ക് ഗർനാച്ചോയിൽ താല്പര്യമുണ്ട്. പക്ഷേ സാവി സിമൺസിന് വേണ്ടി അവർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഗർനാച്ചോയെ അവർ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. മറ്റൊരു ഓപ്ഷൻ ആസ്റ്റൺ വില്ലയാണ്. അതായത് ലോൺ അടിസ്ഥാനത്തിൽ ഗർനാച്ചോയെ കൊണ്ടുവരാൻ ആസ്റ്റൺ വില്ലക്ക് താല്പര്യമുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ United ലോണിൽ ഇദ്ദേഹത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് രണ്ട് ഓപ്ഷനുകൾ വരുന്നത്. മറ്റൊരു ഓപ്ഷൻ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്. സ്പാനിഷ് ക്ലബിന് ഈ താരത്തിൽ താല്പര്യമുണ്ട്. നേരത്തെ അത്ലറ്റിക്കോക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Garnacho. അതിനുശേഷമായിരുന്നു അദ്ദേഹം മാഞ്ചസ്റ്റർ United ഇൽ എത്തിയിരുന്നത്. പക്ഷേ Garnacho ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് സാധ്യത. അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് താല്പര്യം. എന്നിരുന്നാലും അത്ലറ്റിക്കോക്ക് താല്പര്യമുണ്ട്. അതേസമയം നാപ്പോളിയുടെ പേര് നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ നിലവിൽ നാപ്പോളി അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഓപ്ഷൻ വരുന്നത്. ഏതായാലും Garnacho ഏത് ക്ലബിലേക്ക് പോകുന്നതാണ് അദ്ദേഹത്തിന്റെ കരിയറിന് ഗുണകരമാവുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.